നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ന്യൂട്രോൺ സ്റ്റാറുകളെ കുറിച്ചാണ്. ശരിക്കും എന്താണ് ഈ Neutron Star? ഇത് നമ്മുടെ black hole പോലെ എല്ലാം വലിച്ചെടുക്കുന്ന ഒന്നാണോ? എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ന്യൂട്രോൺ സ്റ്റാറുകളെക്കുറിച്ച് വളരെ വിശദമായിട്ട് തന്നെ നോക്കാം. ശരിക്കും ഈ Neutron Star എന്ന് പറയുന്നത് സാധാരണ നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് ചെറുതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിൻ്റെ ശക്തി എന്ന് പറയുന്നത് അതീവ തീവ്രമാണ്. ഇത് ശരിക്കും black hole പോലെ എല്ലാത്തിനെയും വലിച്ചെടുക്കുന്ന ഒന്നല്ല. പക്ഷേ ഇത് നമ്മുടെ ഭൂമിക്ക് അടുത്ത് വന്നാൽ നമ്മുടെ ഭൂമിയിലെ ജീവൻ തന്നെ ഇല്ലാണ്ടായി പോകും. അത്രക്കും ശക്തിയാണ് ഈ ന്യൂട്രോൺ സ്റ്റാറിന്. ശരിക്കും ഒരു നക്ഷത്രം അത് മരിച്ചു കഴിഞ്ഞാൽ അതിന് ബാക്കി വരുന്ന ഒരു കോർ ഭാഗം കാണും, അതായത് അതിൻ്റെ മധ്യഭാഗം. ഇതിനെയാണ് ശരിക്കും നമ്മൾ Neutron Star എന്ന് വിളിക്കുന്നത്. എല്ലാ നക്ഷത്രത്തിനും ഒരു അന്ത്യമുണ്ട്. അതിൽ നമ്മുടെ സൂര്യനെ പോലെ ചെറുതായ നക്ഷത്രങ്ങൾ വളരെ ശാന്തമായിട്ട് തന്നെ അവസാനിക്കും. പക്ഷേ സൂര്യനേക്കാൾ വലിയ നക്ഷത്രങ്ങൾ അവ അവസാനിക്കുമ്പോൾ അവിടെ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാവും. അതിനെ നമ്മൾ പൊതുവെ സൂപ്പർനോവ എന്ന് വിളിക്കാറുണ്ട്. ഈ പൊട്ടിത്തെറിക്ക് ശേഷം ഈ നക്ഷത്രത്തിൻ്റെ കോർ ഭാഗം അഥവാ മധ്യഭാഗം അത് ഇടിഞ്ഞു വീഴും. അപ്പോൾ ഈ ഇടിഞ്ഞു വീഴുന്ന കോർ ഭാഗത്തിന് ഒരു black hole ആവാനുള്ള അല്ലെങ്കിൽ ഒരു നക്ഷത്രമാവാനുള്ള ഭാരം ഉണ്ടാവില്ല. ഈ ഭാരമില്ലാത്ത ഈ കോർ ഭാഗത്തിന് പറയുന്ന പേരാണ് Neutron Star. ഇവിടെ ഭാരമെന്ന് പറഞ്ഞത് ഒരു വലിയ നക്ഷത്രമാകാനുള്ള ഭാരമില്ല എന്നാണ്. പക്ഷേ നമ്മുടെ സൂര്യനെ പോലുള്ള നക്ഷത്രമാണെങ്കിൽ തീർച്ചയായിട്ടും ന്യൂട്രോൺ സ്റ്റാറിന് അതിനെ തന്നെ അല്ലെങ്കിൽ അതിനെക്കാട്ടും കൂടുതൽ ഭാരമുണ്ടായിരിക്കുന്നതാണ്. നമ്മളിൽ നിന്ന് ഏറ്റവും അടുത്തു കിടക്കുന്ന ഒരു ന്യൂട്രോൺ സ്റ്റാറിൻ്റെ ദൂരമെന്ന് പറയുന്നത് ഏകദേശം നാനൂറ് പ്രകാശവർഷം അകലെയാണ്. ഒരു ശരാശരി ന്യൂട്രോൺ സ്റ്റാറിൻ്റെ വ്യാസം എന്ന് പറയുന്നത് ഏകദേശം ഇരുപത് മുതൽ ഇരുപത്തഞ്ച് കിലോമീറ്ററാണ്. അതായത് നമ്മുടെ ഒരു സിറ്റിയേക്കാളും ചെറുതാണ് ഒരു ശരാശരി Neutron Star എന്ന് പറയുന്നത്. ഇതൊരു ശരാശരി കണക്ക് മാത്രമാണ്. എല്ലാ ന്യൂട്രോൺ സ്റ്റാറുകൾക്കും ഒരേ വലുപ്പമാണെന്ന് കരുതരുത്. പക്ഷേ ഇവിടെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ ന്യൂട്രോൺ സ്റ്റാറിന് നമ്മുടെ സൂര്യനേക്കാളും ഭാരം കാണും, അഥവാ മാസ്. ഈ ന്യൂട്രോൺ സ്റ്റാറിനുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിലെ ആറ്റം തകരും, അതുപോലെ തന്നെ പ്രോട്ടോൺസും ഇലക്ട്രോൺസും കൂടിച്ചേരും. പിന്നീട് ഇവിടെ ന്യൂട്രോൺ മാത്രം ബാക്കി വരും. അതുകൊണ്ടാണ് ഇതിനെ Neutron Star എന്ന് വിളിക്കുന്നത്. ഈ ന്യൂട്രോൺ സ്റ്റാറിനുള്ളിലെ മാറ്റേഴ്സ് എല്ലാം വളരെ അടിഞ്ഞുകൂടിയിട്ടായിരിക്കും ഉണ്ടാവുക, അതായത് ഭയങ്കര കംപ്രസ്ഡ് ആയിട്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഭാരം വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ ഒരു ടീസ്പൂൺ Neutron Star നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിന് നമ്മുടെ ഏതെങ്കിലും ഒരു പർവ്വതത്തിൻ്റെ അത്ര ഭാരം കാണും എന്നാണ് പറയപ്പെടുന്നത്. ഇത് വിശ്വസിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷേ ഇതാണ് സത്യം. അതുപോലെ തന്നെ ഒരു ന്യൂട്രോൺ സ്റ്റാറിൻ്റെ സർഫസിൽ അവിടുത്തെ gravity എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയെ അപേക്ഷിച്ച് ഒരുപാട് മടങ്ങ് കൂടുതലാണ്. ഇപ്പോൾ നമ്മളൊരു ന്യൂട്രോൺ സ്റ്റാറിൽ കാലുകുത്തി എന്ന് കരുതുക. ശരിക്കും നമ്മളവിടെ ഒരു നേർത്ത വര പോലെയാകും. നമ്മുടെ ശരീരമെല്ലാം അണുവായി തകർന്നു പോവും. ഇവിടുത്തെ gravity എന്ന് പറയുന്നത് നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത അത്രയും അധികമാണ്.
അതുപോലെ തന്നെ ന്യൂട്രോൺ സ്റ്റാറിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിന് നമ്മുടെ ഭൂമിയുടെ മാഗ്നറ്റിക് ഫീൽഡിനെ അപേക്ഷിച്ച് ട്രില്യൺ മടങ്ങ് ശക്തി കൂടുതലാണ്. ഇങ്ങനെയുള്ള ന്യൂട്രോൺ സ്റ്റാറിനെ മാഗ്നറ്റാർ എന്നാണ് വിളിക്കുക. ഇപ്പോൾ നമ്മുടെ ഭൂമിയിൽ നിന്നും ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ ഒരു മാഗ്നറ്റാർ ഉണ്ടെന്ന് കരുതുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ ഭൂമിയിലെ ക്രെഡിറ്റ് കാർഡ്, ഇലക്ട്രോണിക് ഡിവൈസ് ഇതെല്ലാം നശിച്ചു പോകുന്നതായിരിക്കും. കാരണം അത്രക്കും ശക്തിയാണ് ഒരു മാഗ്നറ്റാറിന്. അതുപോലെ തന്നെ ചില ന്യൂട്രോൺ സ്റ്റാറുകൾ വളരെ വേഗത്തിൽ തന്നെ റൊട്ടേറ്റ് ചെയ്യും. ഇതിനെയാണ് pulsar star എന്ന് വിളിക്കുന്നത്. അതുപോലെ തന്നെ ഈ pulsar സ്റ്റാറിൻ്റെ റൊട്ടേഷൻ എന്ന് പറയുന്നത് ഒരുപാട് ആക്യുറേറ്റ് ആയിരിക്കും. ശരിക്കും ഒരു Neutron Star എന്ന് പറയുന്നത് ഒരു നക്ഷത്രത്തിൻ്റെ മരണം മാത്രമല്ല, അതൊരു യൂണിവേഴ്സിൻ്റെ പവർ റിമൈൻഡർ കൂടിയാണ്. അതുപോലെ തന്നെ ഒരു മാറ്റർ എത്ര എക്സ്ട്രീം ആവും എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണവും. ഇതിൻ്റെ വലുപ്പം വളരെ ചെറുതായതുകൊണ്ട് തന്നെ ഇതിനെ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ശരിക്കും ന്യൂട്രോൺ സ്റ്റാറിൽ നിന്ന് വരുന്ന X-rays, gamma rays, radio signals ഇതിൻ്റെ എല്ലാം സഹായത്തോടു കൂടിയാണ് ശാസ്ത്രം ഇതിനെ സ്ഥിരീകരിക്കുന്നത്. കാരണം ഒരു സാധാരണ ടെലസ്കോപ്പ് വെച്ച് പോലും ഇതിനെ കാണാൻ വളരെ ബുദ്ധിമുട്ടാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ യൂണിവേഴ്സ് എന്ന് പറയുന്നത് ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നമ്മുടെ ഫിസിക്സിൻ്റെ നിയമങ്ങൾക്ക് തികച്ചും വിപരീതമാണ്. അതുപോലെ തന്നെ ഈ യൂണിവേഴ്സിനുള്ളിൽ ഒരുപാട് ഒരുപാട് രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. ശാസ്ത്രം ഇപ്പോൾ അതിനെ കണ്ടെത്തുന്ന തിരക്കിലാണ്. എന്തായാലും ഇപ്പോഴുള്ള ന്യൂട്രോൺ സ്റ്റാറുകൾ കാരണം നമ്മുടെ ഭൂമിക്ക് യാതൊരു തരത്തിലുള്ള അപകടങ്ങളും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അവയെല്ലാം നമ്മളിൽ നിന്ന് ഒരുപാട് പ്രകാശവർഷങ്ങൾ അകലെയാണ്. എന്തായാലും നമ്മുടെ ശാസ്ത്രത്തിന് ഇതിനെക്കുറിച്ചെല്ലാം കൂടുതൽ പഠിക്കാൻ പറ്റട്ടെ. അതുപോലെ ന്യൂട്രോൺ സ്റ്റാറുകളെക്കുറിച്ച് പുതുതായി എന്തെങ്കിലും അപ്ഡേറ്റുകൾ കിട്ടുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് ന്യൂട്രോൺ സ്റ്റാറുകളെക്കുറിച്ചുള്ള വളരെ ഒരു ചുരുങ്ങിയ വീഡിയോ മാത്രമാണ്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.